ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 26. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് മുചുകുന്ദ മോക്ഷം. അപ്പോൾ അങ്ങനെ യവനപ്പട ആർത്തു വിളിച്ചുകൊണ്ട് രാജധാനി വളഞ്ഞപ്പോൾ രാജീവലോചനൻ നിരായുധനായി രത്നകിരീടം ശിരസിലും വനമാല, കൗസ്തുഭമാല തുടങ്ങിയ ദിവ്യഹാരങ്ങൾ ശ്രീവത്സാങ്കിത തിരുവക്ഷസിലും അണിഞ്ഞ് വിഷ്ണു ചിഹ്നങ്ങളോടും തേജസ്സോടും കൂടി അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. വിഷ്ണുവാണ് താനെന്ന് കപടനാട്യം ഭാവിച്ചു നടക്കുന്ന കള്ളകൃഷ്ണൻ തന്നെയാണ് തന്റെ മുമ്പിൽ കാണപ്പെടുന്നതെന്ന് യവനൻ തീരുമാനിച്ചു. അതോടുകൂടി നാരദവാക്യവും അവൻ ഓർമ്മിച്ചു. നിരായുധനായിട്ടാണ് നിൽക്കുന്നതെങ്കിലും ഇവനെ വിടാൻ പാടില്ലെന്ന് കരുതി യവനൻ മുമ്പോട്ടെടുത്തു. ഒരു താമരപ്പൂവും കയ്യിൽ പിടിച്ചുകൊണ്ട് പേടിച്ചോടുന്ന മട്ടിൽ മധുവൈരി ക്രമേണ ക്രമേണ അകലേക്കകലേക്ക് പ്രയാണം ചെയ്തു. യവനൻ കൂടുതൽ ഉത്സാഹത്തോടെ ചിൽപ്പുമാനെ പിന്തുടരാനും തുടങ്ങി. തൊട്ടു തൊട്ട് പിടിക്കാമെന്നുള്ള നിലയിൽ അടുക്കുമ്പോൾ അകലെ അകലെ അഘവിനാശനൻ ഓടിക്കഴിയും. അങ്ങനെ പേടിച്ചോടി എവിടെ പോയാൽ ഇന്ന് നിന്നെ ഞാൻ പിടിക്കും എന്ന് ആക്രോശിച്ചുകൊണ്ട് മ്ലേച്ഛനും അച്യുതനെ അനുധാവനം ചെയ്തു. എടാ കള്ള, നിൽക്കവിടെ. ശത്രുക്കളെ കണ്ട് പേടിച്ചോടുന്നവൻ പൗരുഷമുള്ളവനാണോ? ധൈര്യമുണ്ടെങ്കിൽ നേരെ നിൽക്ക, നിന്റെ സാമർഥ്യം ഞാൻ ഇന്ന് കാണിച്ചു തരാം. ഈ വിധം യവനൻ ഉച്ചരിച്ച നിന്ദാവചനങ്ങളൊന്നും കേട്ട ഭാവം നടിക്കാതെ കൈവല്യമൂർത്തി ഓടിയോടി രക്ഷപ്പെടാനെന്നുള്ള ഭാവത്തിൽ മാർഗമധ്യേ കണ്ട ഒരു പർവ്വതത്തിന്റെ ഒരു ഗുഹയിലേക്ക് കയറി ഒളിച്ചു. അപ്പോൾ യവനനും യദുപതിയെ പിന്തുടർന്ന് ആ ഗുഹയിൽ പ്രവേശിച്ചു. കൃഷ്ണനെ അതിലെങ്ങും അവൻ കണ്ടില്ല. ആ കള്ളൻ ഇതിനകത്ത് എവിടെയോ പതുങ്ങിയിരിപ്പുണ്ട്, സംശയമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് യവനൻ ഗഹ്വരം മുഴുവനും പരിശോധിക്കാൻ തുടങ്ങി. ആ ഗുഹയുടെ മധ്യഭാഗം വിട്ട് ഒരരികിൽ ഒരു മനുഷ്യൻ മൂടി പുതച്ച് കിടന്നുറങ്ങുന്നു. അവൻ കൃഷ്ണൻ തന്നെയാണെന്ന് യവനൻ തീരുമാനിച്ചു. എന്നെ പേടിച്ച് ഒളിച്ചു വന്ന് പതുങ്ങി ഉറക്കം നടിച്ച് കിടക്കുകയാണ് അമ്പട കള്ള, ഇനി നിനക്ക് രക്ഷയൊന്നുമില്ല എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് യവനൻ കോപത്തോടെ ആ നിദ്രാവലിംബതന്റെ ശരീരത്തിൽ ആഞ്ഞൊന്ന് ചവിട്ടി. പെട്ടെന്ന് ആ മനുഷ്യൻ ഞെട്ടിയുണർന്ന് തന്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്തിയവനെ കണ്ണുകൾ തുറന്ന് രൂക്ഷമായെന്ന് വീക്ഷിച്ചു. ആ വീക്ഷണത്തിൽ നിന്നും ജ്വലിച്ച അഗ്നിയിൽ യവനൻ കരിഞ്ഞ് ചാമ്പലായിപ്പോയി. യുദ്ധത്തിൽ ശത്രുക്കളുടെ കയ്യാലോ ആയുധത്താലോ നീ മരിക്കുന്നതല്ല എന്നൊരു വരം ശിവനിൽ നിന്നും അവന് ലഭിച്ചിട്ടുണ്ട്. ആയതിനാൽ അവനെ വധിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഉപായം ഭഗവാൻ കണ്ടു എന്ന് മാത്രം. അവിടെ നിദ്രാവശകനായി കിടന്നിരുന്ന പുമാൻ മറ്റാരുമായിരുന്നില്ല, സൂര്യവംശ മണിദീപമായിരുന്ന മാന്ധാതാവിന്റെ പുത്രനും ഹരിഭക്തനായി സായുജ്യമടഞ്ഞ അംബരീഷ മഹീപതിയുടെ അനുജനുമായ മുചുകുന്ദൻ എന്ന വീരയോദ്ധാവായിരുന്നു. പണ്ട് ദേവാസുര യുദ്ധകാലത്ത് വിണ്ണവരുടെ അഭ്യർത്ഥനയനുസരിച്ച് അദ്ദേഹം നാഗലോകത്ത് പോയി സമരം ചെയ്ത് വിബുധന്മാർക്ക് വിജയം നേടിക്കൊടുത്തു. തന്മൂലമുണ്ടായ സന്തോഷത്താൽ ഇന്ദ്രൻ എന്തു വരം വേണമെന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു. നിദ്രയില്ലാതെ വളരെ കാലം യുദ്ധം ചെയ്തതുകൊണ്ട് തനിക്ക് ദീർഘകാല സുഖനിദ്ര വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അമരേന്ദ്രൻ അരുളി ചെയ്തു, രാജപുങ്കുവ, അങ്ങ് ആവശ്യപ്പെട്ട വരത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ അതിശയിക്കുന്നു. അങ്ങ് ഭൂലോകത്ത് പോയി ചിരകാലം സുഖനിദ്ര ചെയ്ത് ആനന്ദിക്കുക. അതിനിടയിൽ അങ്ങയുടെ നിദ്രയ്ക്ക് ഭംഗം വരുത്തുന്നവൻ ആരായാലും അവനെ അങ്ങ് നോക്കിയാൽ അങ്ങയുടെ നേത്രാഗ്നിയിൽ അവൻ ദഹിച്ചു പോകും. ഈ ദൃശ്യം വരദാനം ചെയ്ത വാസവൻ വാസരനാഥ വംശജനെ വേണ്ട അനുഗ്രഹങ്ങൾ നൽകി യാത്രയയച്ചു. അദ്ദേഹം ആ ഗുഹയിൽ വന്ന് നിദ്ര ചെയ്യുന്നുണ്ടെന്ന് സർവജ്ഞനായ സരോജനേത്രന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് യവനനെ അദ്ദേഹം അങ്ങോട്ടാനയിച്ചത്. ആ മ്ലേച്ഛാധമൻ ഭസ്മീകൃതനായതിനു ശേഷം മുകുന്ദൻ മുചുകുന്ദന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഭഗവൽക്കായത്തിൽ നിന്നും പ്രസരിച്ച പ്രഭാപൂരത്തിൽ ആ ഗഹ്വരത്തിലെ തിമിരം തിരോഭൂതമായി. കളകോമള കാന്തിയെഴുന്ന നീലമേഘ കളേബരത്തോടും കൗസ്തുഭം തുടങ്ങിയ ദിവ്യഹാരങ്ങളോടും പീലികൾ തിരുകിയ കാർകൂന്തൽ കെട്ടോടും ഞൊറിഞ്ഞ് ചുറ്റിയുടുത്ത മഞ്ഞപ്പട്ടുടയാടയോടും നാല് തൃക്കൈകളോടും കൂടിയ വിഷ്ണുരൂപത്തെ കണ്ട് മുചുകുന്ദൻ ഭക്ത സംഭ്രമചിത്തനായി അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ചോദിച്ചു, വൈഷ്ണവ ചിഹ്നങ്ങളോടുകൂടി അടിയന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന അവിടുന്ന് ആരാണ്? മന്ദസ്മിതം തൂകി മധുസൂദനൻ മറുപടിയുരച്ചു, ഹേ രാജേന്ദ്ര, ഇക്ഷ്വാകു വംശത്തിൽ പിറന്ന മുചുകുന്ദനാണ് അങ്ങെന്ന് ഞാൻ അറിയുന്നു. ഞാൻ വാസുദേവ യാദവന്റെ പുത്രനായ കൃഷ്ണനാണ്. കംസവധാനന്തരം മധുരാപുരിയിൽ താമസിക്കുമ്പോൾ യുദ്ധത്തിനായി യവനൻ അവിടെ എത്തി. അവനെ പേടിച്ചോടുന്ന മട്ടിൽ ഞാൻ ഈ ഗുഹയിൽ വന്നു കയറി. അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. അങ്ങയുടെ നേത്രാഗ്നിയിൽ യവനൻ ദഗ്ധമാകുകയും ചെയ്തു. മുചുകുന്ദൻ തൊഴുതുകൊണ്ട് വീണ്ടും ചോദിച്ചു, പ്രഭു, അവിടുന്ന് കൃഷ്ണനാണെങ്കിലും വിഷ്ണുവാണെന്ന് അടിയന്റെ അന്തകരണം പറയുന്നു. സത്യം അരുളി ചെയ്ത് അടിയനെ അനുഗ്രഹിക്കണം. മുരളീധരൻ മുചുകുന്ദന്റെ മൂർധാവിൽ തൃക്കരങ്ങൾ അർപ്പിച്ചുകൊണ്ട് കൽപ്പിച്ചു, ഭക്തോത്തമ, അങ്ങയുടെ അന്തകരണ ബോധോദയം ശരിയാണ്. ഞാൻ വിഷ്ണുവിന്റെ അവതാരമായ കൃഷ്ണനാണ്. ഗോപാലകൃഷ്ണൻ കഴിഞ്ഞ ത്രേതായുഗത്തിൽ അങ്ങയുടെ വംശത്തിൽ ദശരഥ പുത്രനായിട്ട് അയോധ്യയിൽ രാമൻ എന്ന അഭിധാനത്തിൽ ഞാൻ അവതരിച്ചു. അന്നും അങ്ങ് നിദ്രയിലാണ്ട് കിടക്കുകയായിരുന്നു. ആ യുഗം അവസാനിച്ച് ഇപ്പോൾ ദ്വാപരയുഗമാണ്. ദ്വാപരയുഗത്തിന്റെ അവസാന ഘട്ടം ഈ യുഗത്തിൽ ഞാൻ കൃഷ്ണനായി അവതരിച്ച് അങ്ങയെ അനുഗ്രഹിക്കുന്നു.
എന്നെ തന്നെ സദാ ധ്യാനിച്ച് അങ്ങ് മുക്തിയടഞ്ഞാലും ഞാനിതാ അങ്ങേക്ക് സായുജ്യമരുളുന്നു. ഈ വിധം അനുഗ്രഹിച്ച് മുക്തിമാർഗം ഉപദേശിച്ച് അരവിന്ദ നയനൻ അന്തർധാനം ചെയ്തു. അതിനുശേഷം മുചുകുന്ദൻ ഗുഹയിൽ നിന്നും പുറത്തു കടന്ന് നേരെ ബദര്യാശ്രമത്തിലെത്തി ശ്രീഹരിയെ തപസ് ചെയ്ത് മുക്തിയടഞ്ഞ് വിഷ്ണുപദം പ്രാപിച്ചു. അടുത്തത് ജരാസന്ധ വിജയം. മുചുകുന്ദനെ അനുഗ്രഹിച്ച് മോക്ഷമാർഗം ഉപദേശിച്ചു കൊടുത്തതിന് ശേഷം മുരാന്തകൻ നേരെ മധുരയിലെത്തി. യവനസൈന്യം കോട്ട വളഞ്ഞ് ആക്രമണോക്തരായിട്ടങ്ങനെ നിൽക്കുകയായിരുന്നു. കൃഷ്ണൻ ജ്യേഷ്ഠനും ഒരുമിച്ച് ആ സൈന്യത്തെ മുഴുവനും 3.75 നാഴിക നേരം കൊണ്ട് കൊന്നൊടുക്കി. അപ്പോഴത്തേക്ക് പതിവ് പോലെയുള്ള 23 അക്ഷൗഹിണി പടകളോടുകൂടി ജരാസന്ധനും അവിടെ ആഗമിച്ചു. ഘോരമായ സമരം ആരംഭിച്ചു. യുദ്ധത്തിൽ ചെറുത്തുനിൽക്കാൻ ശക്തിയില്ലാത്ത ഭാവത്തിൽ രാമകൃഷ്ണന്മാർ രണാങ്കണത്തിൽ നിന്നും പേടിച്ചോടി. ജരാസന്ധനും പടയും അവരുടെ ധൈര്യത്തെ പുച്ഛിച്ചുകൊണ്ട് അവരെ പിന്തുടർന്നു. ജ്യേഷ്ഠനും അനുജനും തിരിഞ്ഞു നോക്കാതെ ഓടുകയാണ്. അത് കണ്ട് മാഗധന് കുറച്ചുകൂടി ധൈര്യവും ശൗര്യവും വർദ്ധിച്ചു. എടാ ഗോപപ്പിള്ളേരെ, നിങ്ങളുടെ ധൈര്യമൊക്കെ എവിടെ പോയി? പശുമേയ്ക്കലല്ല യുദ്ധം, അത് മനസ്സിലാക്കിയോ? ചുണയുണ്ടെങ്കിൽ തിരിഞ്ഞ് നേരെ നിന്ന് പോരാടുക, സാമർഥ്യം കാണട്ടെ. പാവങ്ങള് പേടിച്ചോടുന്ന ഓട്ടം കണ്ടില്ലേ? ഇങ്ങനെ പരിഹാസവാക്കുകൾ ഉച്ചത്തിൽ ജപിച്ചുകൊണ്ട് ജരാസന്ധനും അവരുടെ പിറകെ തന്നെ വിടാതെ ഓടിത്തുടങ്ങി. ഒടുവിൽ വസുദേവാത്മജന്മാർ രക്ഷപ്പെടാനുള്ള നാട്യത്തിൽ പ്രവർഷണത്തിന്റെ അങ്ങ് നെറുകയിലേക്ക് ഓടിക്കയറി. അവരെ അവിടെയിട്ട് ചുട്ട് ചാമ്പലാക്കാമെന്ന് കരുതി പർവ്വതത്തിനു ചുറ്റും തീ കൊളുത്തുവാൻ മഗധൻ ഭടന്മാരോട് ആജ്ഞാപിച്ചു. വല്ലിലതകൾക്കും വൃക്ഷങ്ങൾക്കും മുളങ്കാടുകൾക്കും തീ പിടിച്ച് ആളിക്കത്താൻ തുടങ്ങി. ആ സമയം കൃഷ്ണൻ ജ്യേഷ്ഠന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പർവ്വത മൂർധാവിങ്കൽ നിന്നും കുതിച്ചു ചാടി സമുദ്രത്തിന്റെ മീതെ പതംഗ ദ്വന്ദ്മെന്ന പോലെ പറന്ന് മിന്നൽ പിണർ വേഗത്തിൽ ദ്വാരകയിൽ ചെന്ന് വീണു. അങ്ങനെ അവർ ചാടിപ്പോയത് മഗധാദികൾ ആരും കണ്ടില്ല. ആ യാദവ ബാലന്മാർ വഹ്നിയിൽ ദഹിച്ചു പോയെന്ന് തന്നെ ജരാസന്ധൻ തീരുമാനിച്ചു. ശത്രുക്കളെ തോൽപ്പിച്ചോടിച്ചു എന്ന് മാത്രമല്ല, അവരെ അഗ്നിയിലിട്ട് ചുട്ടുകളഞ്ഞു എന്നുള്ള വിജയാഹ്ലാദ തിമിർപ്പോടെ ജരാസന്ധൻ വെടിപടഹാദികളോടും ഭേരീനാദങ്ങളോടും കൂടി മധുരാപുരിയിൽ പ്രവേശിച്ച് 4 ഗോപുരങ്ങളിലും കൊട്ടാര മണിമേടകളുടെ മുകളിലും വെന്നിക്കൊടികൾ പാറിച്ചു. പിന്നീട് മധുരാപുരി മന്നവനായി കംസപുത്രനെ വാഴിക്കുകയും ചെയ്തു. ഇനി ബാക്കി നമുക്ക് നാളെ പറയാം.